ആ ആ, ആ.
ഹായ്.
അപ്പൊ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്.
അതെ,
ആ, അനിയത്തിന്റെ കല്യാണം. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓവറോൾ?
നല്ല അടിപൊളിയായിട്ട് പോയി എല്ലാം. വളരെ ചെറിയ പരിപാടിയായിരുന്നു, അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു.
ആ
എല്ലാം നല്ല വളരെ മനോഹരമായി പോയി.
ആ, ഏ, എങ്ങനെയാണ് ശരിക്കും ഇതൊരു ലളിതമായിട്ട് നിങ്ങളിങ്ങനെ ഇത് നടത്തണം എങ്ങനെ തീരുമാനിച്ചത്? ശരി,
അത് നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ആ കുറച്ച് പേരെ വിളിച്ച് അങ്ങ് ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ പരിപാടിയെല്ലാം നടത്തി.
ഇനിയിപ്പോ ഇതിന്റെ റിസപ്ഷൻ കാര്യങ്ങൾ
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. മൂന്ന് പരിപാടികളുണ്ടായിരുന്നു. ആ, ഹൽദി, സംഗീത്, കല്യാണം, അത്ര തന്നെ.
നിങ്ങൾ മൂന്നുപേരും ഈ കല്യാണ പെണ്ണ് പോലെ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട പോലെ അങ്ങ് ഒരുങ്ങി. പിന്നെ ദിയയ്ക്കും ഒക്കെ നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം എന്നും നമുക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുങ്ങി, അത്ര തന്നെ.
ആ, ഈ കോസ്
ആദ്യം വല്ലപ്പോഴും അല്ലേ നമുക്ക് ആദ്യമെങ്കിലും കല്യാണത്തിന് പോകുമ്പോ നമുക്ക് ഇത്രയും ഒരുങ്ങി പോകാൻ പറ്റില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ.
ഇച്ചിരി തലേന്റെ മുകളിൽ
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ്
എങ്ങനെയാണ് കോസ്റ്റ്യൂം ഒക്കെ സെലക്ട്, ആരാണ് ഇതൊക്കെ സെലക്ട് ചെയ്തത്?
നമ്മളൊക്കെ തന്നെ. സാധാരണ സാരിയല്ലേ, ഇത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഷൂട്ട്സ് എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ ഒരു ഇതുപോലെ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു അങ്ങനെ. അപ്പം ആ, എല്ലാരും വന്നതിന് ഒരുപാട് സന്തോഷം. ഇല്ലില്ല, റിസപ്ഷനേ ഇല്ല, ക- തീർന്നു. സദ്യ കഴിച്ച് പായസം കഴിച്ച് എല്ലാം മടക്കി പരിപാടി തീർന്നു. ഓക്കെ. അപ്പം
ഇനിയിപ്പോ ഇങ്ങനെ അനിയത്തിനെ മിസ് ചെയ്യോ? ഇപ്പൊ തി-
ഇല്ല, അവളുടെ അവള് പ- മാറിയിരിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് അപ്പുറത്താണ്.
ആഹാ
അപ്പം മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാം.
ആഹാ ഓക്കെ. നീ ഒന്ന് നിൽക്ക്, ഒരു സിംഗിളായിട്ട് പിക്ക് എടുക്കും,
എന്തോ ഓക്കെ,
പിക്ക് എടുക്കാൻ വേണ്ടി.
ചേട്ടാ,
പിക്കോ?
ആ,
ചേട്ടാ, മൈക്ക് മാറ്റി വെക്ക്. ഇത് കോസ്റ്റ്യൂമിന് എന്ത് വില വരും?
എനിക്കറിയില്ല, മറ്റേ ടിങ് ടിങ് സൗണ്ട് ഇടാനാണോ?
അല്ലല്ല.
ഓക്കെ, അപ്പം thank you.
ഓക്കെ.